Hello guys, welcome back to my YouTube channel. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ എന്താണെന്ന് വെച്ചാൽ ഞങ്ങളിന്ന് രണ്ട് കാര്യങ്ങൾ ചെയ്യാൻ പോകുന്നുണ്ട്. ഒരാളെ പിക്ക് ചെയ്യാൻ പോകുന്നുണ്ട്, പിന്നെ ഒരു സ്പെഷ്യൽ സംഭവം വാങ്ങിക്കാൻ വേണ്ടി പോവാണ്. നമ്മൾ ഏകദേശം ഒരു ഏഴ് മണിയാകുമ്പോൾ തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ കുതിരാൻ കുതിരാനിൽ എപ്പോൾ പോകുമ്പോഴും നമ്മൾ ആ വീഡിയോ എടുക്കാറുണ്ട്. എൻ്റെ ഫോൺ താനേ ഞാൻ വീഡിയോ ഓൺ ആക്കാറുണ്ട്. ഇത് എന്തിനാണെന്ന് എനിക്കറിയില്ല, പക്ഷേ വീഡിയോ എടുത്തില്ലെങ്കിൽ എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല. ഏറെക്കുറെ എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. ഇന്ന് കുറച്ച് നേരത്തെ എണീച്ചതിൻ്റെ ക്ഷീണം എനിക്ക് നല്ലോണം ഉണ്ടായിരുന്നു. ഉറക്കം വന്നുകൊണ്ടേ ഇരിക്കുകയായിരുന്നു എനിക്ക് ഫുൾ ടൈം. പിന്നെ ചൂട് ചൂട് നല്ല ചൂടായിരുന്നു. പക്ഷേ എ സി ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ എങ്കിലും മുഖത്ത് വെയിലടിച്ചിട്ട് എനിക്ക് ഭയങ്കര ഇടങ്ങേറായിരുന്നു അത്. പിന്നെ നമ്മളൊരു സാധനം മേടിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, അപ്പോൾ അത് നോക്കി പോവായിരുന്നു. സ്ഥലം എത്തിയോ ഇല്ലയോ എന്ന് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. കാരണം സ്ഥലം ക്രോസ് ചെയ്ത് പോയി കഴിഞ്ഞാൽ എനിക്കായിരിക്കും ചീത്ത കേൾക്കുക. വെയിലെന്ന് പറഞ്ഞപ്പോഴായിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ എന്നോടൊരു കൊച്ചു പറഞ്ഞു ത്രീ ഫിംഗർ റൂളിലാണ് സൺസ്ക്രീൻ ഇടേണ്ടതെന്ന്. ഞാൻ അങ്ങനെ തന്നെയാണ് ഇടാറ്. ചില മടിയുള്ള ദിവസങ്ങളിൽ എനിക്ക് അധികം ഫേസിലെ ക്രീംസും കാര്യങ്ങളൊന്നും അപ്ലൈ ചെയ്യണ്ടെന്ന് തോന്നുന്ന ദിവസങ്ങളിൽ ഞാൻ ഈ ചിലപ്പോൾ ഓവർ വൈറ്റ് കാസ്റ്റിംഗ് ഉള്ള ക്രീംസ് ഞാൻ യൂസ് ചെയ്യാറുണ്ട്. അതിലൊന്നാണ് സ്കിൻ ഡോക്ടർ. കുറച്ചെടുക്കുമ്പോൾ തന്നെ നമുക്ക് നല്ല വൈറ്റ് കാസ്റ്റ് തരുന്നുണ്ട് അത്. അപ്പോൾ കുറച്ചെടുത്താൽ മതി, അത് ഒരുപാട് ഇടേണ്ട ആവശ്യമില്ല. അധികം വെയിലില്ലാത്തതുകൊണ്ട് ഞാൻ പുറത്തേക്ക് ഇറങ്ങാത്തതുകൊണ്ട് ഞാൻ യൂസ് ചെയ്തെന്നേ ഉള്ളൂ. നമ്മൾ എറണാകുളം ഭാഗത്തേക്ക് പോകുമ്പോഴൊക്കെ ഇവിടെ നിർത്താറുണ്ട്. ഇവിടെ നിന്നൊരു സ്പെഷ്യൽ സംഭവം നമ്മൾ മേടിക്കാനാണ്. സംഭവം വേറൊന്നുമല്ല, ഒരു കേക്ക് മേടിക്കാനാണ്. ഇവിടുത്തെ കേക്ക് ഭയങ്കര, ഇവിടുത്തെ അല്ല, അത് വേറൊരു അങ്കമാലിത്തെയാണ്. അപ്പോൾ നമ്മളിവിടെ പോകുന്നത് കൊണ്ട് അവർ ജസ്റ്റ് ഇവിടെ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളത് കളക്ട് ചെയ്യാൻ വേണ്ടി പോയതായിരുന്നു. സ്വീറ്റ്സ് കാര്യങ്ങൾ കഴിക്കാത്തൊരു കൂട്ടത്തിലാണ് അവൻ. പക്ഷേ എന്തോ ഈ കേക്ക് മാത്രം അവനെന്തോ ഇഷ്ടപ്പെട്ടു. അപ്പോൾ അതുകൊണ്ട് മാത്രം അവരെ വിളിച്ച് ഞങ്ങൾ സെറ്റ് ചെയ്തു. അവസാനം മൂന്ന് പാക്കറ്റ് നമ്മൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ കേക്ക് കളക്ട് ചെയ്ത് ഞങ്ങൾ നേരെ ഇനി പോകേണ്ടത് ഒരാളെ പിക്ക് ചെയ്യണമെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ നമ്മൾ നേരെ ഇനി പോകാനുള്ളത് എയർപോർട്ടിലേക്കാണ്. എല്ലാ വീഡിയോസിലും ഞാൻ പറയുന്നൊരു വാക്കുണ്ട്, ശശിയായി അല്ലെങ്കിൽ പോസ്റ്റായെന്ന്. ഈ വീഡിയോയിലും എനിക്കത് പറയേണ്ട ഒരു അവസ്ഥയാണ് വന്നിരിക്കുന്നത്. കാരണം പോസ്റ്റായി വന്നിട്ടില്ല.
അത് അവിടെ ഇന്റർനാഷണൽ എയർപോർട്ട് തിരിച്ചു പോകുന്നുണ്ട്.
പക്ഷെ ഞങ്ങൾ എയർപോർട്ടിൽ കുറച്ച് നേരത്തെ എത്തിയിട്ടുണ്ടായിരുന്നു.
ഇതാണ് നേരത്തെ എത്തിയാലുള്ള കുഴപ്പം. ഈസി മതി.
അപ്പോൾ അവിടെ പോവും.
എവിടെയും പോയില്ല, എവിടെയും വണ്ടി ഇട്ടിട്ട് ഇവിടെ കൊടുത്ത് വാങ്ങി പൊളിച്ച് ഇവിടെ. യൂട്യൂബിനും ഫുള്ളിത് യൂട്യൂബിന് കുറച്ച്.
അപ്പോൾ ഞങ്ങൾ നേരെ ഒരു എന്തെങ്കിലും കഴിക്കാമെന്ന് പറഞ്ഞിട്ട് ഒരു കടയിലേക്ക് കയറി. അവിടെ പോയപ്പോഴായിരുന്നു ഒരു അച്ഛൻ ഇത് ലോട്ടറി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, എടുക്കുമെന്ന് പറഞ്ഞു. പിന്നെ വെറുതെ എടുത്തു, എന്തായാലും അടിക്കില്ല എന്നറിയാം, പിന്നെ എന്നാലും ഒരു സമാധാനത്തിന് എടുത്തു എന്ന് മാത്രം. അവനിപ്പോൾ അവരുടെ അടുത്ത് ഒരു ടിക്കറ്റ് വിറ്റ് എത്ര രൂപ കിട്ടുന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. ഒരു ടിക്കറ്റ് വിറ്റാൽ അവർക്ക് ഏകദേശം ആറ് രൂപേൻ്റെ അടുത്താണ് കിട്ടുക എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഞാൻ ഇതില്ല, നീ മനസ്സിലാക്കി.
ഇത് എഗ് പഫ്സ് കഴിച്ചാലോ? നിനക്കെന്താ വേണ്ടത്? കട്ട്ലേറ്റാ?
റോള് എന്ത് റോളാ അത്?
Chicken roll. Chicken roll. Chicken roll എനിക്ക് ബോണ്ട സ്വിഗ്ഗിയാണ്.
അതെന്താ താഴത്തെ സ്വീറ്റ് ആണോ?
സ്വീറ്റ്.
എനിക്കൊരു ചിക്കൻ റോൾ മതി. ഗൂഗിൾ പേ ചെയ്തോ?
എടുക്കൂ.
ചോദിക്ക്.
ഇത് ചോദിക്ക്.
അതോ ഫോൺ പേ?
അയ്യാ, ചിക്കൻ റോൾ ഒരു എഗ് പഫ്സ്.
ഒരു മലയാളം പറഞ്ഞു.
ചിക്കൻ റോൾ വേറെ.
വാ,
തൃപ്പൂണിത്തുറക്കാരൻ മലയാളം അറിയില്ല.
മലയാളം പറയുന്നില്ല, മധുരം പറഞ്ഞു. എങ്ങനെയുണ്ട്?
സൂപ്പർ വില ബേഷ്.
പിന്നെ ചേട്ടൻ ബാഗും കാര്യങ്ങളൊക്കെ കളക്ട് ചെയ്ത് താഴെ നിൽക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ നേരെ എയർപോർട്ടിനകത്തേക്ക് പോയി. അങ്ങനെ വീണ്ടും ശശിയെ താഴെ നിൽക്കുന്ന ആളെ പിക്ക് ചെയ്യാൻ വേണ്ടി മേലേക്കാണ് പോയിട്ടുണ്ടായിരുന്നേ. ശരിയായി, നമുക്കൊന്നും കൂടെ പോയിട്ട് ഒന്നുകൂടെ തിരിച്ചു വരാം. Two A two B
ഞാൻ മലയാളത്തിൽ ചോദിച്ചില്ലേ നിന്റെ അടുത്ത്?
എ ഫൈവ് എന്നല്ലേ പറഞ്ഞു?
ആ, അതിന് മേലെയാണോ? അവിടെ ഫുൾ ഡി ആയിരുന്നില്ലേ?
ആ അതെ. ആ
അതാണ് ഡിപ്പാർച്ചർ അറൈവല്. ഡിപ്പാർച്ചർ പറഞ്ഞാൽ പോകുന്നതും അറൈവൽ പറഞ്ഞാൽ വരുന്നതും അല്ലേ?
ആ
അപ്പൊ അതുകൂടി അറിയാണ്ട് ഇനിയിപ്പോ ഫുള്ള് വെളിയിൽ പോണം.
നമ്മളിന്ന് മൊത്തം കറക്കത്തിലാണ്. വീണ്ടും ഞങ്ങൾ താഴോട്ട് കാണോ? ഫൈനലി നമ്മുടെ കഥാനായകൻ സ്ഥലത്തെത്തിയിരിക്കുകയാണ്. ഞങ്ങളെ കണ്ടു, ഞങ്ങൾ കണ്ടു, പക്ഷെ മൂപ്പര് നമ്മളെ കണ്ടില്ല. ഫ്രണ്ടിലിപ്പോൾ നല്ലൊരു കാഴ്ചയാണ് കാണുന്നത്, കണ്ടില്ലേ? ഒരു ക്യൂട്ട് ഫാമിലി ഫ്രണ്ടിലുണ്ടായിരുന്നു. ഏട്ടൻ്റെ എക്സ്പ്രഷൻ കറക്റ്റായി കിട്ടിയില്ലെങ്കിലും ആ അമ്മാമേൻ്റെ എക്സ്പ്രഷൻ കറക്റ്റായി കിട്ടിയിട്ടുണ്ടായിരുന്നു.
ഇവിടെ വന്ന് ഒരു പുഴുക്കം, ഇത്ര ചൂടില്ല അവിടെ. അതെയാ
ഇതൊക്കെ എന്ത് ചൂട്, ഇനി ചൂട് വരാൻ പോകുന്നേ ഉള്ളോ.
കല്യാണത്തിന് പുകയല്ലോ അപ്പൊ.
നമ്മളെ വീടെത്തുമ്പോൾ അറിയാം. പോർക്ക് കഴിക്കാമെന്ന് വിചാരിച്ചു, പക്ഷെ സമയം പതിനൊന്ന് പതിനൊന്നര ആയിട്ടുണ്ടായിരുന്നല്ലോ. ഷോപ്സിലൊന്നും അവൈലബിൾ ആയിരുന്നില്ല പോർക്ക്.
ഗൈസ് ഗൈസ് ഉണ്ട്, ഗൈസ്
നിങ്ങൾ വെക്കോ.
ഗൈസ് ഉണ്ട്, ഗൈസ്.
അയ്യോ അയ്യോ, ഇതാരാണ്?
രണ്ടിനെ കാണിക്കാം. അച്ഛനാണോ?
ഇതാരാണ്?
നാണം വന്നു.
ഇതാരാണ്?
ഓടി വാ, അച്ഛനെ അച്ഛൻ്റെ അടുത്ത് വാ.
ആ, അച്ഛൻ്റെ അടുത്ത് പോവില്ലേ?
ഇതെന്താണ്?
പോ, അച്ഛ വിളിക്ക്.
എന്താണ്? ഏ? ഇതെന്താണ്? ഏ? ഇച്ചിരി വാ.
ഉമ്മ കൊടുക്ക്, അച്ഛക്കൊരു ഉമ്മ കൊടുക്ക്.
ഓ, ഇച്ചിരി വാ, ഇച്ചിരി വാ.
ഒരു ഉമ്മ കൊടുക്ക്, ഉമ്മ കൊടുക്കടി. അവിടെ കൊട്ടിക്കില്ല.
ഒരു ഉമ്മാക്ക്. ഏ? ഇതെന്തത്?
ഭക്ഷണം കഴിച്ചു കഴിഞ്ഞിട്ടില്ല.
എന്താണ്? എന്താണ്?
ഉം.